ബി കെയർഫുൾ, സൗകര്യമില്ല പറയാൻ. ജബൽപൂർ വിഷയത്തിലെ ചോദ്യങ്ങളോട് ക്ഷുഭിതനായി സുരേഷ് ഗോപി. വഖഫ് വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും സി പി എമ്മിനെതിരെയും രംഗത്തെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നുള്ള എം പിമാർ രേഖപ്പെടുത്തിയ ആശങ്കകൾക്ക് എന്തടിസ്ഥാനമാണുള്ളതെന്ന് കേന്ദ്രമന്ത്രി ചോദിച്ചു. മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്നുള്ള ദുഷ്പ്രചാരണമാണ് പാർലമെന്റിലെ വാദങ്ങളിലൂടെ എം പിമാർ നടത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജബൽപൂരിൽ വൈദികർ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോട് കേന്ദ്രമന്ത്രി കയർത്തു. കേരളത്തിൽ നിന്നുള്ള എം പിമാർ രേഖപ്പെടുത്തിയ ആശങ്കകൾക്ക് എന്തടിസ്ഥാനമാണുള്ളത്? നിങ്ങൾ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള, നല്ല ബുദ്ധിയും അറിവുമുള്ള, കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത വിചക്ഷണരോട് പോയി ചോദിക്കൂ, അവർ വാദിച്ച കാര്യങ്ങൾ എന്തായിരുന്നുവെന്ന്. മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ് ഒരു ദുഷ്പ്രചരണമല്ലേ അവർ അവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റിൽ നടത്തിയത്, സുരേഷ് ഗോപി പറഞ്ഞു. പാർലമെന്റിലെ ചർച്ച പ്രധാനമാണെന്നും എന്തെങ്കിലും കുഴപ്പം കണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ, അങ്കലാപ്പുണ്ടാക്കാതെ. ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ? ജെ പി സിയിലിട്ട് ഇത് കത്തിച്ചു കളയും എന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങളെന്നും കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജബൽപൂരിൽ വൈദികർ ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ സുരേഷ് ഗോപി ക്ഷുഭിതനായി. നിങ്ങളാരാ? നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ? ഇവിടത്തെ ജനങ്ങളാണ് വലുതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ചോദ്യം പ്രസക്തമാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ മറുപടി പറഞ്ഞപ്പോൾ സൗകര്യമില്ല പറയാനെന്നും ജബൽപൂരിൽ സംഭവിച്ചതിന് നിയമപരമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം രോഷത്തോടെ പ്രതികരിച്ചു. ഈ മറുപടിയാണല്ലോ പറയേണ്ടതെന്ന് മാധ്യമപ്രവർത്തകരുടെ മറുപടിക്ക് പിന്നാലെ സുരേഷ് ഗോപി പ്രകോപിതനായി. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കേരളത്തിലെ ഒരു സീറ്റ് പൂട്ടിക്കുമെന്ന് ബ്രിട്ടാസ് പറഞ്ഞതിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത് എന്നാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്.